ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണിത്. എങ്ങനെയുണ്ടെന്ന് നോക്കി, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. നല്ല കൊളോണിയൽ സ്റ്റൈലിൽ പണിത വീടാണ്. ഈ വീട്ടിൽ താമസിച്ചിട്ടും കൂടി ഇല്ല. കാരണം ഈ വീടിന്റെ പണി തീർന്നേക്കുമ്പോൾ തന്നെ അവര് UK-യിൽ സെറ്റിലായി. അപ്പൊ ഇത് പിന്നെ ഇവിടെ നോക്കാനും വേറെ ആളാണ്. അപ്പൊ നോക്കാനും ഒത്തിരി ദൂരെയാണ്. ഇപ്പൊ ഇത് രണ്ടാമത് എടുത്തേക്കുന്ന ആള്. അപ്പൊ ഇതിന്റെ താമസിച്ചിട്ടേ ഇല്ല. അപ്പൊ അത് കാരണം ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കണം. വേറെ ഇതുകൊണ്ടല്ല, കാരണം ഇത് നോക്കാൻ ഇത്രയും ദൂരെ വന്ന് ഈ വീട് നോക്കാനും മെയിൻ്റെനൻസ് ചെയ്യാനൊന്നും പറ്റാത്തതുകൊണ്ടാണ്. പുല്ലൊക്കെ പിടിച്ചിറങ്ങേണ്ടത് ഇതൊക്കെ നോക്കാൻ. കാരണം ഇത് താമസമില്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയ വീടൊക്കെ നോക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അത് കാരണം ഇത് വെറും പകുതി വിലക്ക് കൊടുക്കണേ. കാരണം അത്ര അടിപൊളി വീടാണ്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്. കാരണം ഇത്ര അടിപൊളി വീടൊക്കെ നമ്മൾ കൊണ്ടുവന്ന് തന്നത്. ഇതിനാണെങ്കിൽ ഒരു വീടിനും ഇല്ലാത്തൊരു പ്രത്യേകത, നിങ്ങൾ ഒരു വീട്ടിലും കണ്ടിട്ടില്ലാത്തൊരു പ്രത്യേകത ഇതിന്റെ മുകളിലത്തെ നിലയിലുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. കാരണം അതൊരു സംഭവം തന്നെയാണത്. കാരണം നിങ്ങൾ ഈ അടുത്ത നിങ്ങൾ അങ്ങനത്തെ ഒരു ഇത് കേട്ടിട്ടുണ്ടാവും, പക്ഷെ കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല. അത്രയും സെറ്റപ്പുള്ളൊരു സംഭവം ഈ വീടിന്റെ മുകളിലത്തെ നിലയിലുണ്ട്. ഒരു റൂം സെറ്റപ്പാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, വറ്റാത്ത കിണറുണ്ട്. നല്ല സൈലന്റ് ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൈലന്റ് ഏരിയ. 4 attached ബെഡ്റൂമാണ്. ബാത്റൂം എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. അത് നിങ്ങൾ അകത്തോട്ട് കയറി കാണുമ്പോൾ മനസ്സിലാവും. ഇത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. കാരണം ഇത് കാണാനുണ്ട് ഈ വീട്. അത്ര ഒരു മുതലാണിത്. അതേ കൂട്ട് പണിതേക്കണ ഒരു വീട് വെറും പകുതി വിലക്ക്. പകുതി വില ഞാൻ വെറുതെ പറഞ്ഞില്ല കേട്ടോ, കറക്റ്റ് ആയിട്ട് പറഞ്ഞ പകുതി വിലക്കുണ്ട്. ഇവിടെ മീൻ വളർത്താനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഫ്രണ്ടിൽ തന്നെ. കണ്ടോ, നല്ല തണലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിനകത്ത് ആമ്പൽക്കുളോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കുള്ളൂ. അത്ര സെറ്റപ്പ് വേണ്ട. സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് സ്റ്റെപ്പ് ഇട്ടേക്കണം. അകത്ത് ഇറ്റാലിയൻ മാർബിളാണ് ഇട്ടേക്കണം. ഇത് ഇറ്റാലിയൻ മാർബിളാണ്. ഇനി അകത്തോട്ട് കയറി കയറുന്നെങ്കിലാ ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. കണ്ടോ, ഇത് ഇന്ന് കറണ്ട് ഇല്ലായിരുന്നു ഇവിടെ, അത് കാരണം ഇത്തിരി വെട്ടക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണണേ. ഞാനിപ്പോ ജനലും വാതിലൊക്കെ തുറന്നിട്ടിട്ടാണ് ഇത്രയും വെട്ട ഒപ്പിച്ചേക്കണം. കാരണം ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇതാണ് ലിവിങ് ഏരിയ. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് നിങ്ങളുടെ ഡൈനിങ് ഹാള്. കാരണം ഇതൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു കൊളോണിയൽ സ്റ്റൈലിൽ പണിതേക്കണ ഒരു വീടാണിത്. അതിന്റെ ഒരു കാരണം വെളിയിലൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. എന്താ ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വരുന്നത്. കാരണം ഇത് ഇവിടെ ടിവിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളെ കിച്ചൺ, തൊട്ടിപ്പുറത്തായിട്ട് നിങ്ങളെ വാഷ് ബേസിൻ കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, ഇത് വേറൊരു ലുക്കാണ്. ഇതിന്റെ റൂമുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കയറി കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളത്. അത് വൺ സെറ്റപ്പിൽ ഫിനിഷ് ചെയ്ത് വെച്ചാണ്. കണ്ടോ, ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ആണ്, ഗ്ലാസ് ഒക്കെ ഇട്ട് കൊടുത്തേക്കുന്നത്. കാരണം അഴുക്ക് അത് എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങളും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തൂത്ത് കളയാനാണ്. ഇങ്ങനെ ഗ്രാനൈറ്റ് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത്തിരി കൊണ്ട് താന്നൂല. ഗ്ലാസ് ആകുമ്പോൾ പെട്ടെന്ന് തൂത്ത് റെഡിയാക്കലൊക്കെ കിടക്കണ്ട. ഇപ്പോഴത്തേക്കാണെങ്കിൽ ചുമരിലൊക്കെ ആണെങ്കിൽ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിച്ച് വേറൊരു സെറ്റപ്പ്. കണ്ടതാണ് കിച്ചൺ. കിച്ചൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ആണ്. കാരണം white and black combination kitchen കൊടുത്തേക്കണം. കണ്ട, അതും നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കിച്ചൺ. കണ്ടോ, നല്ല സെറ്റപ്പിൽ നിന്ന് ഇഷ്ടം. ഇതിനകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ വേറൊരു ലുക്കാണ്. കാരണം കറണ്ട് ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ലൈറ്റ് ഇട്ട് എടുക്കുള്ളായിരുന്നു. പിന്നെ നിങ്ങളുടെ സെക്കൻഡ് കിച്ചണാണ് വരുന്നത്. സെക്കൻഡ് കിച്ചന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കൂടാ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. കണ്ടോ, ഇതും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതും കണ്ടോ, സ്ലാബ് ബ്ലാക്കും ബാക്കി കബോർഡ് കാര്യങ്ങളെല്ലാരും വൈറ്റും ആണ്. എല്ലാം വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ കൊടുത്തേക്കണം. ഇത് മാത്രം ഈ മുകളിലത്തെ ഇത് കാര്യങ്ങൾ കബോർഡ് മാത്രം വുഡൻ ഫിനിഷിംഗ് ആണ്. ഇതാണ് പുറത്തോട്ട് ഇറങ്ങാനുള്ള. ഇവിടെയൊക്കെ ഈ കാറ്റത്തെ ചപ്പും ചവറൊക്കെ വീണിറങ്ങുന്നത്. ഞാൻ പറഞ്ഞില്ലേ നോക്കാനാളില്ല, ഇതിനെ താമസിച്ചിട്ടും കൂടി ഇല്ല. നിങ്ങൾ അകത്തോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം ഫർണിച്ചർ എല്ലാം ഉണ്ട്. പിന്നെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ മാത്രമേ ഇല്ലാത്തുള്ളൂ. ബാക്കി ബെഡ് കട്ടില് കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കവറും കൂടിയും പൊട്ടിച്ചിട്ടില്ല. നിങ്ങൾ നേരിട്ട് വന്ന് ഈ വീടിന്റെ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ലെവൽ ലുക്കാണ്. അത്രയും പക്ക ഫിനിഷിംഗ് ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക ഫിനിഷിംഗ് ലുക്ക്. സ്റ്റെയർ കേസ് ഒക്കെ തടിയാണ്, വുഡൻ സെറ്റപ്പാണ് സ്റ്റെയർ കേസ്. തടിയുടെ സ്റ്റെയർ കേസാണ് ചെയ്തേക്കണം. ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ മുകളിലത്തെ നിലയിൽ ഒരു സസ്പെൻസ് ഉണ്ടെന്ന്, ഒരു സർപ്രൈസ് തന്നെ പറയാം. ഉണ്ടോ, ഇത് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. ഉണ്ടോ, ഇതിൻ്റെ അകത്ത് അതിന്റെ സ്റ്റിക്കറും കൂടിയും പൊളിച്ചു കളഞ്ഞിട്ടില്ല മെത്തേക്ക് മേടിച്ചിട്ട്. എസി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അടക്കം ഉണ്ടാവും, ഒരു സാധനം ഇവിടെ നിന്ന് എടുക്കണില്ല. ഇതെല്ലാം അടക്കമാണ് വിൽപ്പന. കർട്ടനൊക്കെ എനിക്ക് മാറ്റിയിട്ടുണ്ട് വെട്ടം കിട്ടാൻ വേണ്ടി. ഇതാണ് ബെഡ്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം. അതിന്റെ മുകളിലത്തെ നിലയിൽ ഒരു ബാത്റൂം ഉണ്ട്. അതിന്റെ വലിപ്പം കാണാൻ ഈ റൂമിന്റെ അത്ര ഉണ്ട്. അതൊക്കെ വൻ സെറ്റപ്പാണ്. ഞാനെല്ലാം കാണിച്ചു തരാം, നിങ്ങളപ്പോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. ഇതേ ഇതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ കാണുന്നത്. എന്താ ഇത് കണ്ടോ, കറണ്ടില്ലാത്ത അങ്ങോട്ട് ലെങ്തി കിടക്കണത്. ഇരുട്ടായതുകൊണ്ടാണ് കാണാത്തത്, വെട്ടമില്ല. നമുക്കത് നിങ്ങൾ വരുമ്പോ കറണ്ട് ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം തുറന്ന് എല്ലാം ഭംഗിയായിട്ട് കാണാൻ പറ്റും. അതായത് ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടും, അത്രയും ഗ്രാൻഡാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണിത്.
രണ്ടാമത്തെ ബെഡ്റൂം എന്ന് വെച്ചാൽ അതിന്റെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോട്ടാ. എല്ലാ ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പമാണ് കണ്ടോ. നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡ് കാര്യങ്ങൾ കണ്ടോ. ഭിത്തിയൊക്കെ സെറ്റ് ചെയ്തേക്കണ്ട. ഇവിടെയൊക്കെ ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്യാനുള്ള ഇതിലാണ്. ഇവിടെയും കട്ടിലും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല. എന്താ ഇതാണ് ഈ റൂമിന്റെ ഒരു പ്രത്യേകത. എല്ലായിടത്തും കണ്ടോ ഓരോ ഐറ്റംസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതിന്. അത് പറയണ ഇതിൻ്റെ അകത്തൊക്കെ ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ വന്നപ്പോ എന്തോ ഒരു ഇതിന് കറണ്ട് ഇല്ലാണ്ടായി പോയി. ഈ വീടിന്റെ ലൊക്കേഷൻ തന്നെ ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ ടൗണിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണം. കണ്ടോ ഈ ബാത്റൂമിന്റെ ലെങ്ത് ആണ് ഇത്രയും തന്നെയുണ്ട്. നമ്മ ആദ്യം കണ്ട ബാത്റൂമിന്റെ ലെങ്ത് കണ്ടോ, ഇതേ സെയിം തന്നെ. അപ്പൊ രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ നിലയിലാണ് കാഴ്ചകൾ കാണാനുള്ളത്. അത് നമുക്ക് കാണാം. തടിയുടെ സ്റ്റെയർ കേസാണുള്ളത്. കണ്ടോ, നല്ല പക്കയായിട്ട് ഫിനിഷ് ചെയ്തേക്കണ തടിയുടെ സ്റ്റെയർ കേസ്. നമ്മ നേരെ മുകളിലോട്ട് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്. അതിൽ ഒരു ബെഡ്റൂമിൻ്റെ അകത്ത് വേറൊരു പ്രൈവറ്റ് പ്രത്യേകതയുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം, അത് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പൊ ഈ വീടിന് ചോദിക്കണ വെറും 1.5 കോടി രൂപ വേണ്ട. ഈ 20 Cent സ്ഥലവും ഇത്രയും വലിയ അടിപൊളി വീട് ആരും താമസിക്കാത്ത വീടിന് ചോദിക്കണ 1.5 കോടി രൂപ മാത്രം. അതായത് ഒരു 1.55 പറയണ, പക്ഷെ ഒരു 1.5-ക്ക് നമുക്ക് കൈ കിട്ടും. ഫസ്റ്റ് ബെഡ്റൂം കണ്ട, ഇത് ഇതിന്റെ വലിപ്പം നോക്കിക്കൂടാ, അത്യാവശ്യം നല്ല ഗ്രാൻഡ് ബെഡ്റൂമാണ് എല്ലാം. കണ്ട സീലിംഗ് വർക്കും കാര്യങ്ങളും എല്ലായിടത്തും സീലിംഗ് വർക്കും കാര്യങ്ങളും സ്പോട്ട് ലൈറ്റ് കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാ ലൈറ്റും എല്ലാം വർക്ക് ചെയ്യും. കാരണം ഇത് ഉപയോഗിച്ചിട്ടില്ല. ഇതൊക്കെ മേടിച്ചിട്ടിട്ട് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഒന്നും ഒരു സാധനം ഉപയോഗിച്ചിട്ടില്ല. കണ്ടോ, അപ്പൊ ഇതിന്റെയൊക്കെ ഒരു സെറ്റപ്പ് നോക്കി, പക്കാ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ പക്കാ സെറ്റപ്പ് വീടാണ്. കബോർഡ് കാര്യങ്ങൾ എല്ലാം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യം. കാരണം ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി അവര് തന്നെ design ചെയ്ത് അവര് തന്നെ വളർന്ന ഇതാണ്. അപ്പോഴൊക്കെ അവർക്ക് വെളിയിൽ അവർ സെറ്റിലാകേണ്ട വന്ന്, അപ്പൊ പിന്നെ ഇത് വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. അപ്പൊ ഇത് അടുത്താക്ക് വിൽക്കാനേൽപ്പിച്ച്, അപ്പൊ പുള്ളിയുടെ പേരിലാണ്, പുള്ളിയാണ് ഇപ്പൊ വിൽക്കാൻ വേണ്ടി ഇരിക്കണം. ഇതുണ്ടതേ, ഇതാണ് പറയുന്നത് ഈ ബാത്റൂമിന്റെ വലിപ്പം നോക്കി നിങ്ങള്, ഒരു റൂമിന്റെ അത്ര ഉണ്ട് ഈ ബാത്റൂം. കണ്ടോ, അത്യാവശ്യം നല്ല വലിയ ബാത്റൂം, വാഷ് ബേസിൻ കൗണ്ടർ കണ്ടോ. നമുക്ക് വെറ്റ് ഏരിയ ഉണ്ടോ, വെറ്റ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തേക്കണാണ്. ഇതിൻ്റെ അകത്ത് കുളിക്കാനുള്ളൊരു സെറ്റപ്പാണ്.
അത് സെപ്പറേറ്റ് ചെയ്തേക്കണ്ട. അങ്ങനെ ഗ്രാൻഡ് എന്ന് പറഞ്ഞാൽ VIP സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കണ കൊളോണിയൽ മോഡൽ വീട് വെറും 1.5 കോടി രൂപക്ക് നിങ്ങൾക്ക് ഇപ്പൊ സ്വന്തമാക്കി. 20 Cent സ്ഥലവും ഈ വീടും. ഇനിയാണ് ഞാൻ പറഞ്ഞ ബെഡ്റൂം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. കാരണം ഇത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടാവും, അവർക്കത് ഒഴിവാക്കാം. കാരണം അതങ്ങനെ പണിതിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെടാത്തവർക്ക് അത് ഒഴിവാക്കാവുന്ന ആവശ്യമുള്ളൂ. കാരണം ആ സാധനമൊക്കെ എടുത്ത് അഴിച്ചു മാറ്റാവുന്ന ഒരു സെറ്റപ്പിലാണത് ചെയ്തു വെച്ചേക്കണം. നിങ്ങൾക്കത് വേറെ എന്തെങ്കിലുമായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഞാൻ രണ്ടാമത്തെ ബെഡ്റൂം, ഇതാണ് ഇതിന്റെ മെയിൻ ബെഡ്റൂം. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം കാര്യങ്ങളെല്ലാം ഇതിനുണ്ട്. ഇനിയാണ് ഞാൻ പറഞ്ഞ ആ ഒരു സെറ്റപ്പ്. വീട്ടിൽ ഒരു പ്രൈവറ്റ് ബാറ് കണ്ടാ, ഈ വീടിൻ്റെ അകത്തൊരു ബാറെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. കണ്ടാ, ബാറാണത്. കണ്ടാ, ഇവിടെ ചെറിയ വെളിച്ചം, അത് അരണ്ട വെളിച്ചം. കണ്ടാ, വീട്ടിൽ ഒരു ബാറ് എങ്ങനെ ഉണ്ടാകും? അതൊക്കെ ഇവർക്ക് വല്ലപ്പോഴും വന്ന് താമസിക്കുമ്പോ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ചെറുത് കഴിച്ച് സായിപ്പന്മാരെ കൂട്ടി ആ ഒരു ഉദ്ദേശത്തിൽ ചെയ്തിട്ടേക്കണം. അല്ലാണ്ട് വലിയ കള്ളുകൂടിയന്മാരായിട്ട് ചെയ്തിട്ടേക്കണമൊന്നുമല്ല. ഒരു എന്താ ഒരു VIP setup ഇതേ അതിൻ്റെ അകത്ത് വാഷ് ബേസും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വീട്ടിലൊരു പ്രൈവറ്റ് ബാർ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു സെറ്റപ്പ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഇത് അഴിച്ചു മാറ്റി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമായിട്ട് ഇത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ എങ്ങനെയുണ്ട് സെറ്റപ്പ്? ആണ് ഞാൻ പറഞ്ഞത്, വീട്ടിലൊരു പ്രൈവറ്റ് ബാറുള്ളൊരു വീട്. അത് നമ്മള് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇതിപ്പോ നേരിട്ട് കണ്ടില്ലേ? കണ്ടോ, ഇതിന്റെ ബാൽക്കണിയാണ്. ബാൽക്കണി നല്ല വ്യൂ നോക്കട്ടെ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാനും ഗ്രാൻഡ് വീട്. ആകപ്പാടെ ഈ ഒരു ഫ്ലോ ഇതിന്റെ കോമ്പൗണ്ടിൽ 4 വീടുകളാണ്. ആ സൈഡിൽ കാണുന്ന ഒരെണ്ണം, ഈ നേരെ കാണുന്ന ഒരെണ്ണം, പിന്നെ ദേ ഇപ്പുറത്ത് ഒരെണ്ണം പണി നടന്നുകൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ 4 വീടേ ഉള്ളു. കണ്ടോ, 4 വീടിന് വേണ്ടി ഒരു സ്ക്വയർ.